നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. നമുക്ക് രണ്ട് നേതാക്കന്മാരെ എടുക്കാം. ഒന്ന് മുഖ്യമന്ത്രി pinarayivijayan, രണ്ട് പ്രതിപക്ഷ നേതാവ് vdsatheesan. ഇതിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന നേതാവ് ആര് എന്നുള്ളതാണ് നമ്മളുടെ മുന്നിൽ ഇന്നൊരു ചർച്ചയായിട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് രണ്ട് നേതാക്കന്മാരെയും കുറിച്ച് ആദ്യം നമുക്കൊന്ന് പറയാം. pinarayivijayan എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, നമുക്കറിയാം. കഴിഞ്ഞു പോയ 10 വർഷക്കാലം pinarayivijayan ചെയ്തു പോയ കുറേയധികം കാര്യങ്ങളുണ്ട് നമ്മുടെ കേരളത്തെ സംബന്ധിച്ച്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്തു പറഞ്ഞാൽ, ഒന്ന് വളരെ സാമൂഹ്യക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞിട്ട് പെൻഷൻ ഏർപ്പെടുത്തുന്നു. ആ പെൻഷനിൽ സർക്കാർ പറഞ്ഞതുപോലെ തന്നെ UDF സർക്കാർ ഇവിടെ കുടിശ്ശിക വരുത്തി വെച്ചിട്ട് പോയ ഏകദേശം 18 മാസത്തെ കുടിശ്ശിക രണ്ട് ഘട്ടങ്ങളായി നമ്മുടെ വാർദ്ധക്യ ബാധിച്ചിരിക്കുന്നവർക്കും വിധവകൾക്കും ഒക്കെയായിട്ട് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അവരവരുടെ വീടുകളിലേക്ക് പാർട്ടി സഖാക്കന്മാരെ ഉപയോഗിച്ചുകൊണ്ട് കൊണ്ടെത്തിച്ചു കൊടുത്തു എന്നുള്ളത് ഒരു നേട്ടമായി ചൂണ്ടിക്കാണിക്കാം. പിന്നീട് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ അത് സാമൂഹ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതിനുശേഷം ഇനി അടുത്ത സാമൂഹ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കണക്ട് ടു വർക്ക് എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് ആരംഭിക്കുന്നു. അതായത് വിദ്യാഭ്യാസം കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു സ്റ്റൈപ്പൻഡ്. മറ്റൊന്ന് വീട്ടമ്മമാർക്ക് കൊടുക്കുന്ന ഒരു പെൻഷൻ, അതായത് 35 വയസ്സിന് മുകളിൽ പ്രായമുള്ള 60-നുമിടയിൽ പ്രായമുള്ള വീട്ടമ്മമാർക്കായി 1000 രൂപ പ്രതിമാസം എത്തിക്കുന്ന ഒരു പദ്ധതി. അപ്പോൾ ഇത്രയും സാമൂഹ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പദ്ധതികളാണ്. ഇനി അടുത്തതായി വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുമ്പോൾ തന്നെ ഏതൊക്കെ മേഖലകളിൽ നമ്മൾക്ക് വികസനം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം, ചില പോരായ്മകൾ മാറ്റി നിർത്തിയാൽ. നമ്മൾ നോക്കിയോ, തീരദേശപാത, തീരദേശ ഹൈവേ, മലയോര ഹൈവേ, തുരങ്കപാത, അങ്ങനെ തുടങ്ങി ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ സാധിച്ചു. വിഴിഞ്ഞം പോർട്ട് ഉൾപ്പെടെ, ഗെയിൽ വാതക പൈപ്പ് ലൈൻ ഉൾപ്പെടെ മനുഷ്യർക്ക് ഗുണകരമാകുന്ന അല്ലെങ്കിൽ കേരളത്തിലുള്ളവർക്ക് ഗുണകരമാകുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിഞ്ഞു പോയ pinarayivijayan സർക്കാരിന് കഴിഞ്ഞു. മറ്റൊന്ന് നമ്മുടെ പ്രതിരോധവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതിരോധിച്ചത് ഒരു പ്രളയം, ഒന്നല്ല രണ്ട് പ്രളയമുണ്ടായിരുന്നു, ഒരു കോവിഡ് ഉണ്ടായിരുന്നു, മറ്റ് ഈ അടുത്ത സമയത്ത് ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെയെല്ലാം നമ്മൾ ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിഞ്ഞത് ഒരു പക്ഷേ pinarayivijayan എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി നമ്മുടെ കേരളത്തിൽ ഉണ്ടായതുകൊണ്ട് മാത്രമായിരുന്നിരിക്കാം. അല്ല, മറിച്ച് മറ്റൊന്നാണ് ഇവിടെ സംഭവിച്ചതെങ്കിൽ വകുപ്പ് തലത്തിലുള്ള ആദ്യത്തെ ഭിന്നതകളും അടികളും തമ്മിത്തല്ലും ഒക്കെ നമ്മൾ ഒരുപക്ഷെ കാണേണ്ടി വന്നേനെ. ഏറ്റവും ഒടുവിൽ കേരളത്തിലെ ജനങ്ങൾ മേലോട്ട് നോക്കി നിൽക്കേണ്ട ഒരു ഗതികേട് നമുക്കുണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു.
UDF ഭരിച്ചിരുന്നെങ്കിലുള്ള കാര്യമാണ് പറഞ്ഞത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിനു മുൻപായി ഉമ്മൻചാണ്ടിക്കെതിരായി സഭയിൽ പോലും ഉയർന്നു വന്ന ചില വിവാദങ്ങളും അഴിമതി ആരോപണങ്ങളും അതും ഭരണപക്ഷ MLA-മാരിൽ നിന്ന് തന്നെ കേൾക്കേണ്ടി വന്ന, അല്ലെ മന്ത്രിമാരിൽ നിന്ന് തന്നെ കേൾക്കേണ്ടി വന്ന ഒരു മുഖ്യമന്ത്രിയായിരിക്കും ഉമ്മൻചാണ്ടി. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാ വകുപ്പുകളും ഏറെക്കുറെ താളം തെറ്റിയ അവസ്ഥയിൽ ഓടിക്കൊണ്ടിരുന്ന, കുട്ടികൾക്ക് പഠിക്കാൻ പുസ്തകമില്ല, അങ്ങനെ പിന്നെ പരീക്ഷകൾ നടത്തിപ്പിനകത്ത് വലിയ വീഴ്ചകൾ സംഭവിക്കുന്നു, കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞിക്കായി കൊടുക്കുന്ന അരിക്കുള്ളിൽ എല്ലി ചത്ത് കിടക്കുന്നു, അങ്ങനെ തുടങ്ങി നിരവധി അനവധിയായ കെടുകാര്യസ്ഥതയുടെ കൂത്തരങ്ങായിരുന്നു 2011 മുതൽ 2016 വരെ നമ്മുടെ കേരളം ഭരിച്ചിരുന്ന UDF സർക്കാർ എന്ന് നമുക്കറിയാം. ഇതെല്ലാം നമുക്കറിയാവുന്ന കാര്യങ്ങളാണെന്നേ. അതിനുശേഷം ഇതെല്ലാം ഒന്ന് പുതുതായി എല്ലാം സംഭവിക്കുന്ന കാലങ്ങളായിരുന്നു. ഡിജിറ്റൽ വിദ്യാഭ്യാസം നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാകുന്നു. അതായത് എല്ലാ സ്കൂളുകളും സ്മാർട്ട് ക്ലാസ് റൂം എന്നുള്ള നിലവാരത്തിലേക്ക് ഉയരുന്നു. സ്കൂൾ കെട്ടിടങ്ങളുടെ രൂപവും ഭാവവും മാറുന്നു. നമ്മുടെ സർക്കാർ ഓഫീസുകളുടെയും സർക്കാർ കെട്ടിടങ്ങളുടെയും ഒക്കെ രൂപവും ഭാവവും മാറുന്നു. അങ്ങനെ റോഡുകൾ, പാലങ്ങൾ തുടങ്ങി നിരവധി വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തേക്ക് വന്നതും അതോടൊപ്പം നമുക്ക് ഫലപ്രദമായി പലതിനെയും ഈ ആരോഗ്യ മേഖലയാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയിലൊക്കെ ഒരു വലിയ ഉണർവുണ്ടാക്കിക്കൊണ്ടുപോയ കാലഘട്ടം കൂടി തന്നെയായിരുന്നു കഴിഞ്ഞ pinarayivijayan സർക്കാരിൻ്റെ കാലഘട്ടം. എന്നെ നമ്മൾ ഏറ്റവും ഒടുവിൽ നമ്മൾ പറയേണ്ടി വരുന്നത് കോവിഡ് കാലത്ത് നമുക്ക് നേരിടേണ്ടി വന്ന അനുഭവങ്ങൾ, കോവിഡ് കാലത്ത് നമ്മൾക്ക് ലഭിച്ച സുരക്ഷ, കരുതൽ, ഇതൊക്കെ നമ്മളുടെ മുന്നിൽ ഇപ്പോഴും കൃത്യമായി ഒരു നല്ല വടിവത്ത അക്ഷരങ്ങളിലും വടിവത്ത ദൃശ്യങ്ങളായി നമ്മുടെ മുന്നിൽ ഇപ്പോഴുമുണ്ട്. അതോടൊപ്പം ഏറ്റവും ഒടുവിൽ നമുക്ക് പറയേണ്ടത് വയനാട് പിന്നെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഈ മാസം തന്നെ 25-ാം തീയതിയോടുകൂടി തന്നെ അവിടെ ടൗൺഷിപ്പിൻ്റെ ആദ്യഘട്ട വീടുകളുടെ താക്കോൽ ദാനം നിർവഹിക്കപ്പെടാൻ പോകുന്നു. ചരിത്രപരമായ മുഹൂർത്തത്തിലേക്ക് നമ്മൾ കാല് എടുത്ത് കുത്തുന്നതും pinarayivijayan എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിയുടെ കാലഘട്ടത്തിലാണ് എന്നുള്ളത് ഓർക്കുക. അപ്പോൾ ഇങ്ങനെ നാടിൻ്റെ സർവതോന്മുഖമായ വികസനത്തിന് വേണ്ടി അക്ഷീണം പ്രയത്നിച്ചു. അതോടൊപ്പം തന്നെ വകുപ്പുകളെ ഏകോപിപ്പിച്ചു. എല്ലാ വകുപ്പുകളിലും വേണ്ടത്ര ക്രമീകരണങ്ങൾ വരുത്താൻ സാധിച്ചു. ധനവകുപ്പിനെയും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിനെയും അതോടൊപ്പം പൊതുമരാമത്ത് ഡിപ്പാർട്ട്മെൻറ്റിനെയും അങ്ങനെ തുടങ്ങി എല്ലാ വകുപ്പുകളെയും കൃത്യമായി ഏകോപിപ്പിക്കാനും ക്രോഡീകരിക്കാനും കഴിഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന വികസന കാര്യങ്ങളെല്ലാം നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കിയത് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ നമുക്ക് ആ നേതാവിൽ നിന്നും അല്ലെങ്കിൽ ആ നേതാവിനെ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ, ആ നേതാവിനെക്കുറിച്ച് മുഖ്യമന്ത്രി pinarayivijayan എന്ന് പറയുന്ന നേതാവിനെക്കുറിച്ച് നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ച് പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, കടക്ക് പുറത്ത് എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി, കടക്ക് പുറത്ത് എന്ന് പറഞ്ഞപ്പോൾ വിളിക്കാത്തിടത്ത് കയറി ചെല്ലുന്ന മാധ്യമ സംസ്കാരത്തിനെതിരായിട്ടുള്ള കടുത്ത വാക്കുകൾ തന്നെയായിരുന്നു അത്.
ആ മുഖ്യമന്ത്രി പിണറായി വിജയനെ മാധ്യമങ്ങൾ വിമർശിച്ച, അല്ലെങ്കിൽ മാധ്യമങ്ങൾ പിണറായി വിജയനെ വിമർശിച്ചതുപോലെ കേരളത്തിലെ ഒരു നേതാവിനെയും വിമർശിച്ചിട്ടുണ്ടാവില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. മാധ്യമങ്ങളെപ്പോഴും ഇടതുപക്ഷത്തിന് പിന്നാലെ തന്നെ പാഞ്ഞുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു നമ്മളുടേത് ഈ 10 വർഷക്കാലം എന്ന് പറഞ്ഞാൽ. ഇടതുപക്ഷക്കാർക്കെതിരെ നമുക്കറിയാം, വീണ ജോർജിനെതിരായി ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്തേക്ക് വരിക, വീണ ജോർജ് കൈക്കൂലി വാങ്ങി എന്ന് പറയുക, ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ ബലൂൺ അല്ലെങ്കിൽ ഒരു നീർക്കുമിളയുടെ ആയുസോടുകൂടി തന്നെ പൊട്ടി തകർന്നു പോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അപ്പോൾ അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടാനോ അത് തെളിയിക്കപ്പെടാനോ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇക്കണ്ട കാലം അത്രയും പ്രതിപക്ഷം കിണഞ്ഞ് പരിശ്രമിച്ചുവെങ്കിലും ഇതിനൊന്നും നടന്നില്ല എന്നുള്ളത് വേറൊരു വസ്തുതയാണ്. അപ്പോൾ നമ്മൾ ഈ കാലഘട്ടങ്ങളിൽ കഴിഞ്ഞ 10 ഒരു ധാർഷ്ട്യമുള്ള ഒരാളാണ്, ദേഷ്യമുള്ള ഒരാളാണ്, മൈക്കിടി കൊണ്ട് കലിപ്പ് കാണിക്കുന്ന ഒരാളാണ് എന്നൊക്കെ തുടങ്ങി നിരവധി വിശേഷണങ്ങൾ മുഖ്യമന്ത്രി pinarayivijayan എന്ന് പറയുന്ന നേതാവിന് ഇവിടുത്തെ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ വലതുപക്ഷ സൈദ്ധാന്തികന്മാരും ചാർത്തിക്കൊടുത്ത ഒരു കാലമുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ pinarayivijayan എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിയെ, ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് മാത്രമേ ചെയ്യൂ, ചെയ്യുന്നത് മാത്രമേ പറയൂ. അല്ലാതെ മുഖത്ത് ചിരി വെച്ചുകൊണ്ട് അദ്ദേഹം ആരെയും ഉള്ളിൽ കടിച്ചിറക്കി തിന്നാൻ ദേഷ്യത്തോടു കൂടി ആരുടെയും മുഖത്തേക്ക് pinarayivijayan നോക്കാറില്ല എന്നുള്ള അർത്ഥം. അതായത് pinarayivijayan എന്ന് പറയുന്ന ഒരു നേതാവ് അക്ഷരാർത്ഥത്തിൽ ഒരു നേതാവായും ഒരു മനുഷ്യനായും തികഞ്ഞ എല്ലാ മനുഷ്യൻ്റെ വികാരങ്ങളോടും കൂടിയ എല്ലാ വൈകാരികമായ ദൗർബല്യത്തോടും കൂടി തന്നെ ജീവിച്ച ഒരു മനുഷ്യൻ തന്നെയാണ്, അല്ലെങ്കിൽ ഭരിച്ച ഒരാൾ തന്നെയാണ് മുഖ്യമന്ത്രി pinarayivijayan എന്ന് പറയേണ്ടി വരും. അപ്പോൾ ആകമൊത്തം നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ആരെയും ചിരിച്ചുകൊണ്ട് കഴുത്തറക്കാൻ ശേഷിയില്ലാത്ത, എന്നാൽ എതിരാളികളോട് പോലും ചിരിച്ചുകൊണ്ട് സൗമ്യമായി സംസാരിക്കാൻ ശേഷിയുള്ള, തമാശകളെ ഉൾക്കൊള്ളാൻ കഴിവുള്ള ഒരു നേതാവ് എന്നുള്ള നിലയിൽ കള്ളം പറയാത്ത, പറയുന്ന കാര്യങ്ങൾ ചെയ്തു കാണിക്കുന്ന, ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രം പറയുന്ന, ആരോടും അനാവശ്യമായി യാതൊരു വാഗ്ദാനവും നൽകാത്ത ഒരു നേതാവ് എന്നുള്ള നിലയിലായിരിക്കും pinarayivijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ നാളെ കാലം അടയാളപ്പെടുത്തുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ നേതാവിലേക്ക് പോകാം. അതായത് ഒരുപക്ഷേ എന്തുകൊണ്ട് രണ്ടാമത്തെ നേതാവായി VD സതീശനെ തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ, VD സതീശനെ സംബന്ധിച്ചിടത്തോളം അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി അക്ഷീണം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ പുതിയുഗ യാത്ര എന്നുള്ള പേരിൽ പുതിയൊരു യാത്ര കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നേതാവ് എന്നുള്ള ഒരു പ്രസക്തിയുടെ പുറത്താണ് VD സതീശനെ തന്നെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഇനി VD സതീശനെയും പിണറായി വിജയനെയും താരതമ്യം ചെയ്യുകയല്ല, അത് ഞാൻ ഏറ്റവും ഒടുവിൽ പറയാം. എന്നാൽ VD സതീശനിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മൾ കാണുന്നത് ആവശ്യമില്ലാതെ വാഗ്ദാനങ്ങൾ പറയുന്ന, വാഗ്ദാനം നൽകുന്ന, ആവശ്യമില്ലാതെ നിരവധി അനവധി കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നേതാവ്. നമുക്കറിയാം, അദ്ദേഹം പറഞ്ഞിട്ടുള്ള കള്ളങ്ങൾ പലപ്പോഴും കോടതിയിൽ പോലും തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ഏറ്റവും ആദ്യം നമ്മൾ നോക്കിയാൽ K phone അഴിമതിയെക്കുറിച്ചും അതോടൊപ്പം തന്നെ AI camera അഴിമതി, ഇതൊക്കെ തികഞ്ഞ അഴിമതിയാണെന്നും ഇതിൻ്റെ ടെൻഡറിങ് കാര്യങ്ങളിൽ പോലും വലിയ തോതിലുള്ള അഴിമതി നടന്നിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതേ പ്രതിപക്ഷ നേതാവ് കൃത്യമായി ഹൈക്കോടതിയിലേക്ക് കേസുകളുമായി എത്തുകയും എന്നാൽ തെളിവില്ല എന്ന് പറയുകയും, എന്തുകൊണ്ടാണ് ഇത് തെളിവില്ലാതായത്, ഇതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ പബ്ലിക് ഇൻട്രസ്റ്റിൽ ആണോ എന്ന് ചോദിച്ചുകൊണ്ട് ഹൈക്കോടതി അതിനെ തള്ളിക്കളയുകയും ചെയ്തു.
അപ്പോൾ അത് തന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ നമുക്കവിടെ കാണാം. അതോടുകൂടി AI camera എന്ന് പറയുന്ന ഒരു വലിയ അഴിമതിയെ, അല്ലെങ്കിൽ അങ്ങനെ നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു കള്ളം ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ച ഒരു നേതാവായി VD Satheesan കണക്കാക്കപ്പെടുന്നു. മറ്റ് വിഷയങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രളയ കാലഘട്ടത്തിൽ വീട് നിർമ്മിക്കുന്നതിനും അതോടൊപ്പം അവിടുത്തെ സ്ത്രീകൾക്ക് തയ്യൽ മെഷീൻ വാങ്ങി നൽകുന്നതിനും വേണ്ടിയിട്ട് അവരുടെ ജീവിതക്രമത്തെ പുനഃസ്ഥാപിക്കുന്നതിനും വേണ്ടിയിട്ട് കുറേ പണം പിരിച്ചു എന്ന് പറയപ്പെടുന്നു. എന്നാൽ നിയമസഭയിൽ നിന്നുകൊണ്ട് നിഷ്കരണം അങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ല എന്ന് പറയുന്ന ഒരു VD സതീശനെ നമുക്ക് കാണാം. എന്നാൽ അതോടൊപ്പം തന്നെ ഇതേ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ പ്രചാരത്തോടു കൂടി ഓടിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതായത് VD Satheesan അവിടെ നിന്നുകൊണ്ട് ഇന്ന ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾക്ക് പണം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പണം അഭ്യർത്ഥിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ മണപ്പാട്ട് ഫൗണ്ടേഷനുമായി ചേർന്നുകൊണ്ട് നടത്തിയ ഒരു ചെറിയ കളികളായിരുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീടിൻ്റെ കല്ലിടിയിൽ നടത്തിയ ആ കല്ലിപ്പോഴും കല്ലായി തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ കല്ലിന് വളരാനുള്ള ശേഷിയുണ്ടായിരുന്നെങ്കിൽ ഇന്നൊരു വലിയ തെങ്ങോളം എത്തി നിന്നേനെ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ മറ്റൊരു കാര്യം നമുക്കറിയാം, വി ശിവൻകുട്ടി എന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ അദ്ദേഹം ഉയർത്തിയ ഒരു ആരോപണം, ഇവനൊക്കെ നോക്കുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ പഠിക്കേണ്ടി വന്ന നമ്മുടെ കുട്ടികളുടെ അവസ്ഥയെക്കുറിച്ച് എനിക്ക് വിഷമം തോന്നുന്നു എന്ന് പറഞ്ഞ അതേ VD Satheesan, എന്നാൽ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഇവരൊക്കെ എന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കള്ളം ജനങ്ങളുടെ മുമ്പിലേക്ക് പടച്ചുവിടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. എന്നാൽ ഇതെല്ലാം വളരെ കൃത്യമായ വിഷ്വൽ രേഖകളായി അവശേഷിക്കുന്ന കാലഘട്ടത്തിലാണ് VD Satheesan ഇമാതിരി കള്ളങ്ങൾ പടച്ചുവിട്ടത് എന്ന് ഓർക്കണം. മറ്റൊന്ന് നമുക്കറിയാവുന്നതുപോലെ തന്നെയാണ് മറ്റൊന്ന് അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവരുന്ന മറ്റൊരു വിവാദം, സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന വേറൊരു വിവാദവും നമുക്കറിയാം. ആ വിവാദത്തിൻ്റെ ചുരുക്കം കടകംപള്ളി സുരേന്ദ്രൻ ഏജന്റായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ടും ഇതുവരെ തെളിവുകൾ ഹാജരാക്കാൻ VD Satheesan എന്ന് പറയുന്ന നേതാവിന് കഴിഞ്ഞിട്ടില്ല. സോ ഇവിടെ വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപ്പം നമ്മൾ ആലോചിക്കുക, പ്രളയം എന്ന് പറയുന്ന നമ്മൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന ഒരു വലിയ വിഷയത്തിൽ പോലും ജനങ്ങളെ 1000 വീട് എന്നുള്ളത് പറഞ്ഞ് പറ്റിച്ചു. അതിനുശേഷം 500 വീടായി, പിന്നീട് അത് 300 വീടിലേക്ക് ഒതുങ്ങുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊണ്ടുപോയെങ്കിൽ തന്നെയും അതൊന്നും നമുക്കിതുവരെ പ്രാവർത്തികമായി കണ്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. മറ്റൊന്ന്, ഇവിടെ വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ദിവസം നിന്നുകൊണ്ട് 30 സെക്കൻഡ് കൊണ്ട് 300 വീടുണ്ടാക്കിയൊരു മഹാനാണ് VD Satheesan. അതായത് ഞങ്ങൾ നമ്മുടെ rahulgandhi ഇടപെട്ടുകൊണ്ട് കർണാടക സർക്കാരിനെ കൊണ്ട് 100 വീടുകൾ നിർമ്മിപ്പിക്കുന്നു, നമ്മുടെ മുസ്ലിം ലീഗിനെ കൊണ്ട് 100 വീടുകൾ, ഇപ്പോൾ ഉടൻ തന്നെ congress പാർട്ടി അതായത് KPCC 100 വീടുകൾ നിർമ്മിക്കുന്നു. അപ്പോൾ അതോടുകൂടി അവിടെ 300 വീടുകൾ, അതായത് 400 വീടുകൾ ആകെ വേണ്ടതിൽ 300 വീടുകൾ നിർമ്മിച്ച് നൽകുന്നത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട സംഘടനകളാണ് എന്നൊരു വലിയ കള്ളം പറയുന്നു.
അപ്പോൾ അങ്ങനെ ഒരു കള്ളം. എന്നാൽ നമുക്കറിയാവുന്നതുപോലെ ആ വയനാട് ജനവിഭാഗത്തിന് വേണ്ടിയിട്ട് ഇതുവരെയായി തറക്കല്ലിടിയിൽ പോലും നടന്നിട്ടില്ല. അത് പ്രഖ്യാപിച്ച് തറക്കല്ലിടിൻ്റെ ഡേറ്റ് മാത്രം പ്രഖ്യാപിച്ച് നിൽക്കുകയാണ് എന്ന് നമുക്കറിയാം. എന്നാൽ അതുമായി ബന്ധപ്പെട്ട ഏറ്റെടുത്ത സ്ഥലത്തെക്കുറിച്ച് കള്ളം പ്രചരിപ്പിക്കുന്നു എന്ന് വേണ്ട, സകല ഇടങ്ങളിലും നുണകൾ കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരാളാണ്. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഈ അടുത്ത സമയത്ത് പുറത്തേക്കിറങ്ങിയ വിഷ്വൽ മീഡിയ, ഈ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തേക്കിറങ്ങിയ ഒരു ദൃശ്യം നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഒരു പബ്ലിക് ഫംഗ്ഷനിൽ പങ്കെടുക്കുന്ന സമയത്ത് ഒരു സ്ത്രീ ഒരു നിവേദനമോ മറ്റോ എന്തോ കയ്യിലേക്ക് ഏൽപ്പിക്കുകയും അത് പിന്നീട് നൈസായി കീറിക്കളയുകയും ചെയ്യുന്ന ഒരാളാണ് vdsatheesan എന്നുള്ള കാര്യം നമുക്കറിയാം. ഇതുപോലെ തന്നെ മറ്റൊരു പരിപാടിക്കിടയിൽ കിട്ടിയ ഒരു നിവേദനം പിന്നിലേക്ക് മറിഞ്ഞ് മറിഞ്ഞ് കൈമറിഞ്ഞ് പോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതായത് vdsatheesan എന്ന് പറയുന്ന ഒരു നേതാവ് മുഖത്ത് ചിരി വെച്ചുകൊണ്ട് ഉള്ളിൽ മറ്റെന്തോ ഒളിപ്പിച്ച് നടക്കുന്ന ഒരു നേതാവാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ആർക്കും ഉണ്ടാകാൻ ഇടയില്ല, കോൺഗ്രസ്സുകാർക്ക് പോലും. കാര്യം കോൺഗ്രസ്സുകാർ പലരും vdsatheesanന്റെ ഈ പറയുന്ന പിന്നെ കാലുവാരൽ സമീപനം കണ്ടും കേട്ടും മനസ്സിലാക്കിയിട്ടുള്ള ഒരുപാട് കോൺഗ്രസ്സുകാരുണ്ട്. അതിനെക്കുറിച്ച് വനിതാ കോൺഗ്രസ്സുകാരുൾപ്പെടെ വനിതാ നേതാക്കന്മാരുൾപ്പെടെ പരാതിയുമായി രംഗത്തേക്ക് വരികയും ചെയ്തതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. vdsatheesan കടക്കൽ വെച്ച് വെട്ടിയ ഒരുപാട് നേതാക്കന്മാരുടെ കൂട്ടത്തിൽ ഈ പറയുന്ന നമ്മളുടെ വിശുദ്ധനായ ഉമ്മൻചാണ്ടിയും ഉൾപ്പെടും എന്നുള്ള കാര്യം യാഥാർത്ഥ്യമായി നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നു. എന്ന് വെച്ചാൽ ഒരു കപടത നിറഞ്ഞ ഒരു വ്യക്തിയാണ് vdsatheesan എന്നാണ് നമ്മൾ ഫൈനലായി അതിൽ നിന്ന് vdsatheesanന്റെ ഇതുവരെയുള്ള സമീപനങ്ങളിൽ നിന്ന് നമുക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഒരു കൺക്ലൂഷനിലേക്ക് പോവുകയാണെങ്കിൽ എന്തുകൊണ്ടും നമുക്ക് വരും കാലങ്ങളിൽ പോലും വിശ്വസിക്കാൻ കഴിയുന്ന ഒരു നേതാവ് എന്നുള്ള നിലയിൽ ജനങ്ങളെ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ വളരെ വസ്തുനിഷ്ഠമായി പഠിക്കുകയും ഏതൊരു കാര്യവും വളരെ ശ്രദ്ധാപൂർവം കേൾക്കുകയും അതിൽ നിന്ന് ജനത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് സദാസമയവും ജാഗരൂകമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നേതാവിനെ അല്ലേ നമുക്ക് സാധാരണഗതിയിൽ ആവശ്യമായി വരിക? തീർച്ചയായും അതെ. നമ്മളോട് കള്ളം പറയാത്ത, അനാവശ്യമായ വാഗ്ദാനങ്ങളൊന്നും നമുക്ക് നൽകാത്ത, അനാവശ്യമായി കള്ളം പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കാത്ത, മറ്റൊരാളെയും കുറിച്ച് അനാവശ്യമായി തെളിവില്ലാതെ വാക്കുകൾ ഉച്ചരിക്കാത്ത ഒരു നേതാവിനെ നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും നമുക്ക് വേണ്ടത് pinarayivijayanനെ പോലെ ഒരു നേതാവിനെ തന്നെയാണ്. പരസ്പരം തമ്മിൽ തല്ലാത്ത ഒരു മുന്നണിയുമായി മുന്നോട്ട് പോവുക, പരസ്പരം തമ്മിൽ തല്ലാത്ത വകുപ്പ് മേധാവിമാരുമായി നമുക്ക് മുന്നോട്ട് പോവുക. ഇതാണ് നമ്മൾ കേരളത്തിൻ്റെ വരുംകാല ഭാവിയിൽ ഏറ്റവും ആവശ്യമായ കാര്യം എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും pinarayivijayanനെ പോലെ ശക്തനായ ഒരു നേതാവിനെ തന്നെയാണ് കേരളത്തിന് ആവശ്യം. അല്ലാതെ നിരന്തരം കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന vdsatheesanനെ അല്ല നമുക്ക് ആവശ്യം എന്നുള്ളതാണ് യഥാർത്ഥമായ വസ്തുത. നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എന്തുകൊണ്ടും ഒരു തൂക്കം മുന്നിൽ നിൽക്കുന്നത്, അതായത് വാസ്തവത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ചെയ്ത് കൂട്ടുന്ന പ്രവർത്തനങ്ങളുടെ കാര്യം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാലും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു നേതാവായി തന്നെ pinarayivijayan അറിയപ്പെടും. അങ്ങനെ ചിന്തിക്കുമ്പോൾ vdsatheesan Pinarayi വിജയന് മുമ്പിൽ ഒരു വലിയ വട്ടപൂജ്യമാണ് എന്നുള്ളതും കൂടി പറഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.